കാരാട്ട് കുറീസ് തട്ടിപ്പ് പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കരയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
കാരാട്ട് കുറീസ് തട്ടിപ്പ് പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കരയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ജീവനക്കാരും നിക്ഷേപകരും മാർച്ചിൽ സംബന്ധിച്ചു. പ്രതികളെ പിടികൂടാനാകാതെ പോലീസ് നടപടിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയും നിക്ഷേപകരുടെ പണവുമായി മുങ്ങിയ കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി എന്നീ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉടമയായ സന്തോഷ്, മുബഷിർ എന്നിവർക്കെതിരെയും രൂക്ഷ മുദ്രാവാക്യം ഉയർന്നു. നിക്ഷേപകരുടെ കോടിക്കണക്കിന് രൂപയുമായി സന്തോഷും മുബഷിറും മുങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പോലീസിന് പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. നവംബർ 19-നാണ് നിലമ്പൂരിലെ കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി പണവുമായി ഇവർ മുങ്ങിയത്. കൂടാതെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിലുണ്ടായിരുന്ന 13 ബ്രാഞ്ചുകളും അന്ന് തന്നെ പൂട്ടിയിരുന്നു. നിക്ഷേപകർ ചുങ്കത്തറ സ്വദേശിയായ കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ പൂക്കോട്ടുമണ്ണയിലെ വീട്ടിലേക്കും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് നടത്തിയിരുന്നു. എന്നാൽ നിലമ്പൂർ പോലീസ് ശ്രീജിത്തിനെ പിടികൂടാൻ ശ്രമം നടത്തിയില്ല. ഒടുവിൽ പാലക്കാട് ടൗൺ പോലീസാണ് ശ്രീജിത്തിനെ പിടികൂടിയത്. ജീവനക്കാരും നിക്ഷേപകരും ചേർന്ന് രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന് മുന്നോടിയായാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. എടക്കര പാലത്തു നിന്നും തുടങ്ങി മുസ്ലിയാരങ്ങാടി ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. March action committee chairman Muneer, convener Vinoop, Smitha Chooralmala, Ali Chooralmala, Manuppa Edakkara, Anoop Chungathara, Shahida Wayanad, Royce Chungathara എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.